നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കുറുപ്പമ്മാവൻ പൊൻപടത്തിലേക്ക് വരുവാണ്. പിന്നീട് ഋതുവിന്റെ കല്യാണത്തെക്കുറിച്ചൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ പൂർണ്ണിമയ്ക്ക് ഭയങ്കര വിഷമം. പൂർണിമ പറഞ്ഞു, കുറുപ്പേട്ടൻ അറിയാലോ ഇവിടുത്തെ സാഹചര്യം എന്താ ഏതാന്നൊക്കെ. കാരണം ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയില കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. സേതുവിന്റെ പല്ലവിയുടെ വിവാഹം അത് നാളെ നടക്കേണ്ടതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആ കൃത്യസമയത്ത് തന്നെ ഇങ്ങനെ ഋതുവിന്റെ കാര്യം വന്നുകൊണ്ട് മാത്രമാണ്. ശരിക്കും പറഞ്ഞാല് സേതുവും പല്ലവി ഇപ്പൊ എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, അത് ശരിയാമ്മേ, ഞങ്ങൾക്കും അത് മനസ്സിലാവുന്ന കാര്യമാന്ന് പറയണ. ഋതു ആ സമയം അകത്തേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നു. ഋതുവില്ലാത്തോണ്ട് എന്ത് വെള്ളം തുറന്നു പറയാലോ. ആ സമയത്ത് സേതു പറഞ്ഞു, ഏയ് എനിക്കങ്ങനെ വിഷമമൊന്നും ഇല്ലമ്മേ, ഞാനും പല്ലവി ഒരുമിച്ച് ചേർന്നെടുത്ത് ചേർന്നെടുത്ത തീരുമാനമല്ലേ ഇതെന്ന് ചോദിക്കുക. എനിക്കറിയാം മോനെ, നിന്റെ മനസ്സിന്റെ വിഷമം എന്താന്ന്, നീ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന്. മുറിയിലേക്ക് കയറി ചെല്ലുമ്പോ ചെല്ലുമ്പോ എനിക്ക് ചങ്കിനകത്തൊരു തീയ. എന്താണെന്നറിയാവോ, അവിടെ ഇവരുടെ കല്യാണത്തിന് വേണ്ടി പണിത് വെച്ച താലി നെയ്തെടുത്ത പുടവയുണ്ട്. അത് കാണുമ്പോ എന്റെ കണ്ണ് നിറഞ്ഞു വരും. നാളത്തെ ശുഭമുഹൂർത്തത്തിൽ ഇവരുടെ കല്യാണം രണ്ടുപേരുടെ നടക്കേണ്ടതല്ലായിരുന്നോ? ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാന്ന് പറയണത്. അത് കേട്ട് കഴിഞ്ഞപ്പോ കുറുപ്പമാൻ പറഞ്ഞു, ഇനിയിപ്പോ എന്തായാലും ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, വിധിയെ തടുക്കാൻ നമുക്കൊന്നും സാധിക്കില്ല. എന്താന്ന് വെച്ചാ വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറയണം. അത് കേട്ടപ്പോ പൂർണ്ണം പറഞ്ഞു, നമുക്ക് പറയുമ്പോ അത്ര എളുപ്പാ കുറുപ്പേട്ട, പക്ഷെ അത് പ്രാക്ടിക്കലായിട്ട് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. നമ്മുടെ മനസ്സിലെ വേദന അതങ്ങോട്ട് മായ്ച്ചു മാറ്റാൻ നമുക്ക് പറ്റില്ലല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ കുറുപ്പേട്ടൻ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് തിരികെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ കുറുപ്പേട്ടൻ പോണ സമയത്ത് തന്നെ സേതുവിന്റെ പൽ ഫോണിലേക്കൊരു കോള് വരുവാണ്. പെട്ടെന്ന് പൂർണ്ണിമ വെച്ചു, ആരാ വിളിക്കണേന്ന് ചോദിക്കുക. എൻ്റെ ഒരു ഫ്രണ്ടാന്ന് പറയാണ്. അങ്ങനെ സേതു പുറത്തേക്ക് ഇറങ്ങിയിട്ട് കോൾ എടുത്തു. എന്താടാ ഇന്ദ്ര, എന്താ പറയാൻ പറയാണ്? എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ സേതു ശരി വരാന്ന് പറയണം. അങ്ങനെ സേതു ഇന്ദ്രനെ കാണാനായിട്ട് അങ്ങ് ചെല്ലുവാണ്. ഈ സമയത്ത് ഇന്ദ്രന്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അവന്റെ കൂടെ. ആ സമയത്ത് ഇന്ദ്രനോട് സേതു ചോദിച്ചു, എന്തിനാടാ നിന്നെ വിളി വിളിച്ചേ, ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ എന്തിനാന്ന് ചോദിക്കുക. ഉം എടാ നിന്നെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി, എന്റെ കൂട്ടുകാർക്ക് ഇതൊക്കെ നോർത്ത് ഇന്ത്യന്ന് വന്ന എന്റെ കൂട്ടുകാരാന്ന് പറയണം. പിന്നെ നിനക്കറിയാലോ, അമ്മയില്ലാത്തൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ പോയെന്ന സ്ത്രീയാണ് നിന്റെ പെങ്ങള്. അത് കേട്ടപ്പോ സേതുവിന് അടിമുടി പെരുത്തു കയറി. അങ്ങനെയുള്ളവൾക്ക് ഒരു ജീവിതം കൊടുക്കാനായിട്ടാ ഞാൻ തയ്യാറായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്നോടായിരുന്നു നന്ദിയും കടപ്പാടും ഇപ്പോഴും നിനക്കുണ്ടായിരിക്കണം എന്ന് പറയണം. സേതു ഒന്നും മിണ്ടിയില്ല. പിന്നെ അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോ ഒരു വെറൈറ്റി ഒക്കെ വേണ്ട കല്യാണത്തിന്. എന്നാൽ ഈ കല്യാണത്തിന് പ്രത്യേകത, അളിയൻ എന്നെ എടുത്തോണ്ടും മണ്ഡപത്തിലേക്ക് കൊണ്ട് കയറ്റണമെന്ന് പറയണം. എടുത്തോണ്ട് കയറ്റണോ? അതെ, എന്നെ അളിയനെ എടുത്തോണ്ട് വേണം മണ്ഡപത്തിലേക്ക് പോവാനായിട്ട്, ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു നല്ല പെരുത്ത് കയറി. പക്ഷെ സേതു ഒന്നും മിണ്ടിയില്ല.
തന്റെ ഋതുവിനൊരാപത്ത് സംഭവിച്ചു കൂടുമല്ലോ, അതുകൊണ്ട് മാത്രമാണ് സേതു ഒന്നും മിണ്ടായിരിക്കുന്നത്. പിന്നീട് സേതു പറഞ്ഞു, ഇനി നിനക്ക് വേറെന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോന്ന് ചോദിക്കും. ഡിമാൻഡോ? വേറെന്ത് ഡിമാൻഡാടാ ഇരിക്കുന്നത്? നിന്റെ പെങ്ങളെ ഞാൻ കല്യാണം കഴിച്ചില്ലെങ്കിൽ അവളുടെ ജീവിതം തീർന്നു തന്നെ. ഒമ്പത് മാസം കഴിയുമ്പം അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ അവൾ പ്രസവിക്കൂടാ, അതിൽ പരൊരു നാണക്കേട് പൊന്നമ്പടങ്ങാർക്ക് കിട്ടാനുണ്ടോന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അങ്ങനെ എന്തായാലും ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കത്തില്ല, ഈ സേതുമാധവൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ആയിക്കോട്ടെ, എന്തായാലും അങ്ങനെ ഒരു ദുരിതത്തിലേക്ക് നിന്റെ പെങ്ങളെ ഞാൻ തള്ളി വിടുന്നില്ല, തൽക്കാലത്തേക്ക് അവളുടെ കഴുത്ത് ഞാൻ താഴെ അർത്ഥം, പിന്നെ എന്താന്ന് വെച്ചാൽ ഞാൻ തീരുമാനിക്കും എന്നൊക്കെ ഇങ്ങനെ സേതുവിനോട് ഇന്ദ്രൻ പറയണം. സേതു ഒന്നും മിണ്ടിയില്ല. അങ്ങനെ സേതു അങ്ങോട്ട് തിരി തിരിയുമ്പത്തേനും നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന ഇന്ദ്രന്റെ കൂട്ടുകാരനൊക്കെ സേതുവിനെ കളിയാക്കി ചിരിക്കുക. സേതു ഒന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. കാരണം താൻ ഇവിടെ താണു കൊടുക്കണം, തന്റെ പെങ്ങളുടെ കല്യാണം ഒന്ന് കഴിഞ്ഞിട്ട് വേണം ചിലതൊക്കെ തീരുമാനിക്കാനായിട്ട് എന്ന് സേതു ഇങ്ങനെ മനസ്സിൽ കാണുവാണ്. പിന്നീട് അങ്ങനെ പിറ്റേ ദിവസമായി. അന്നാണ് സേതുവിന്റെ പല്ലവിയുടെ ഒക്കെ വിവാഹം. ഈ സമയത്ത് സേതുവിന്റെ നെഞ്ചിനകത്ത് ഭയങ്കര പടപടപ്പാ. കാരണം സേതുവിന്റെ ടെൻഷൻ സേതുവിന് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. എത്രമാത്രം സേതു വേദനിക്കുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ പൂർണ്ണിമയ്ക്കും കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ കല്യാണം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മാത്രമേ കല്യാണം നടന്നെന്ന് പറയാൻ പറ്റുള്ളൂ. അതിന് മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന പോലും പറയാൻ പോലും പറ്റില്ലാത്തൊരവസ്ഥയെ കൂടെ കാര്യങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമാണ് കല്യാണ ദിവസം. കല്യാണ ദിവസമായി കഴിഞ്ഞപ്പോൾ സേതുവും പല്ലവി അവരൊക്കെ അങ്ങനെ ക്ഷേത്രത്തിലേക്ക് അങ്ങോട്ടേക്ക് പോവാണ്. ആരുടെ മുഖത്തൊരു തെളിച്ചമുണ്ടായിരുന്നില്ല. എല്ലാവരുടെ മുഖത്തൊരു വല്ലാത്തൊരു സങ്കട ഭാവമായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനൊക്കെ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രനും പാറും വിശ്വവും രാജേഷും അവരെല്ലാവരും കൂടെ അങ്ങോട്ട് വരുന്നേ. അവരങ്ങനെ വന്നു നിന്നു. ക്ഷേത്രത്തിന്റെ അവിടെ വെച്ചാണ് കല്യാണം നടത്തുന്നത്. അങ്ങനെ വന്നു നിന്ന് കഴിഞ്ഞപ്പോ കുറുപ്പമ്മാവൻ പറഞ്ഞു, സേതു നീ കാല് കഴുകി ഇന്ദ്രനകത്തേക്ക് കയറ്റാൻ പറയണം. അങ്ങനെ സേതു പോയി കാല് കഴുകി കൊടുത്തു. കാല് കഴുകി കൊടുത്തിട്ട് ആ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ സേതുവിനെ മുഖത്തേക്ക് നോക്കി. പിന്നീട് സേതുവിനെ അങ്ങോട്ട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എടാ നീ എന്റെ കാല് കഴിയതോട് കൂടിയിട്ട് പൊന്നുമടത്തിലെ അന്തകനായിട്ട് മാറിയിടാ ഈ ഇന്ദ്രൻ. നിന്റെ പെങ്ങടെ കഴുത്തി ഞാൻ താലിയും കൂടെ ചാർത്തി കഴിയുമ്പം പൂർത്തിയാവുമെന്ന് പറയണം. ഇനി നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ലടാ. നിനക്ക് മാത്രമല്ല പൊന്നുമടത്തിൽ ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല, കൂടാതെ നിന്റെ പല്ലവിക്കും എന്നും കൂടെ പറയണം. അത് കേട്ടതിന് സേതു ഒന്നും മിണ്ടിയില്ല. പിന്നീട് കാലെ കഴുകി കഴിഞ്ഞാൽ പറഞ്ഞു, എന്നാ ശരി എല്ലാവരും കൂടെ അകത്തേക്ക് കയറി പോകാലോ. അങ്ങനെ പോകാൻ തുടങ്ങുമ്പോഴത്തേന് ഇന്ദ്രനെ വീണ്ടും സേതു കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഉം നിന്റെ മനസ്സിൽ അങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതിയടാ. പിന്നെ ഇത്രയും കാലം നിനക്ക് സേതുമാധവനെന്നും പല്ലവി എന്ന് പറയുന്നു അവര് മാത്രമേ ശത്രുക്കളായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇനി അങ്ങനെയല്ല. നീ ഇപ്പൊ എടുത്തിരിക്കുന്ന തീരുമാനം ഉണ്ടല്ലോ, ആ തെറ്റായ തീരുമാനമാണ് ഋതുവിനെ വിവാഹം കഴിക്കാൻ എടുത്ത തീരുമാനം. നിന്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് മാറാൻ പോകുന്ന ഋതു ആയിരിക്കൂടാ. നിനക്ക് അവളെ കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ. എനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറയണം.
അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ ഒന്നും പകച്ചു. കാരണം ഇന്ദ്രൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. അപ്പോഴേക്കും രാജലക്ഷ്മി ചോദിച്ചു, ഇവർക്ക് എന്താ എത്രമാത്രം പറയാനുള്ളതെന്ന് ചോദിക്കുക. കുറുപ്പമ്മാവൻ പറഞ്ഞു, അവര് പിന്നെ അളിയനും അളിയനും അല്ലേ, അവർക്ക് പലതും പറയാൻ കാണില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരകത്തേക്ക് അങ്ങോട്ട് കയറി വരിക. ഈ സമയത്ത് സേതുവിന്റെ മനസ്സിൽ അവൻ പറഞ്ഞ ഇന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു ഉണ്ടായിരുന്നേ. കാരണം അവൻ തന്റെ പെങ്ങളുടെ ജീവിതം നശിപ്പിക്കുമോ എന്നൊരു ചിന്തയും കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചിന്തിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അവരങ്ങോട്ടേക്ക് കയറി വന്നു. കയറി വന്നിട്ട് തിരുമേനിയും കൂടെ അപ്പത്തിനും അങ്ങോട്ട് വരുവാണ്. അപ്പൊ അധികം ആൾക്കാരും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് പേര് മാത്രം വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് ഇന്ദ്രൻ പല്ലവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പല്ലവിക്ക് ഭയങ്കര അസ്വസ്ഥത തോന്നി ആ ഇന്ദ്രന്റെ നോട്ടവും മട്ടും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പത്തേനും. അതിനുശേഷം തിരുമേനി എന്ത് ചെയ്യണം, ദക്ഷിണ കൊടുക്കാനുള്ള വെറ്റിലയും അടയ്ക്കൊക്കെ എടുത്തോണ്ട് വരുവാണ്. അതിനുശേഷം ഋതുവിനോട് പറഞ്ഞ് ദക്ഷിണ കൊടുത്തോളാൻ പറയാണ്. കുറുപ്പമ്മാവനും പൂർണിമയ്ക്കും സേതുവിനും ഒക്കെ ദക്ഷിണ കൊടുക്കുകയാണ്. അവരെല്ലാം കാല് തൊട്ട് വന്ദിച്ച് അവരുടെ അനുഗ്രഹം മേടിക്കുകയാണ്. അതിനുശേഷം ഇനി ആർക്കെങ്കിലും കൊടുക്കാണ്ടെന്ന് ചോദിച്ചപ്പോ പൂർണിമ പറഞ്ഞു, ഋതു ഋതു നീ ഒരു കാര്യം ചെയ്യാ, പല്ലവിക്കൂടെ കൊടുക്കാൻ പറയണം. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, പല്ലവിച്ച് പല്ലവി വരാൻ പറയണം. ആ കാരണം ഇന്നല്ലെങ്കിൽ നാളെ എന്റെ ഏട്ടത്തിയമ്മയാൻ പോകുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പല്ലവിക്കൂടെ ദക്ഷിണ തരുമെന്ന് പറയണം. അങ്ങനെ ദക്ഷിണ കൊടുക്കാൻ പല്ലവിനെ അങ്ങ് നീക്കി നീക്കി നിർത്തി. അപ്പോഴേക്കും രാജലക്ഷ്മി പറഞ്ഞു, ദക്ഷിണ കൊടുക്കാൻ വരട്ടെ, ഒരു നിമിഷം നിൽക്കാൻ പറയണം. എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. അതെ, ഇവൾക്കിത് എന്തിന്റെ പേരിലാ ദക്ഷിണ കൊടുക്കുന്നേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. ഈ സമയം ഋതു പറഞ്ഞു, അത് പിന്നെ എന്റെ ചേട്ടന്റെ ഭാര്യയാകാൻ പോകുന്നേ, ഭാര്യ ആയില്ലല്ലോ, ആകാൻ പോകുന്നല്ലേ ഉള്ളൂ, അത് അതിന് ശേഷം ചെയ്താൽ മതി, ഉം ഇപ്പോഴേ ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. ഇവൾക്ക് ദക്ഷിണ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, വെറുതെ ദൈവകോപം വരുത്തി വെക്കണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പല്ലവിയുടെ മുഖം ഇരുണ്ടു. നല്ല വിഷമം ഉണ്ടായിരുന്നു. എല്ലാവരും മുന്നിൽ വെച്ചിങ്ങനെ അപമാനിക്കുമല്ലേ ഇത്. ഋതുവിന് സങ്കടമായിപ്പോയി. താൻ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്നതിന് തുല്യമായിട്ട് അങ്ങനെ പറഞ്ഞു വിടുക എന്ന് പറഞ്ഞാല്. പിന്നീട് പല്ലവി പറഞ്ഞു, സാരില്ല ഋതു, കുഴപ്പമൊന്നുമില്ല, എനിക്ക് ദക്ഷിണ കിട്ടിയില്ലെന്ന് വെച്ചാൽ സങ്കടമൊന്നുമില്ല, നീ നന്നായിട്ട് ജീവിച്ചാൽ മതി, നല്ലൊരു ജീവിതം നിനക്ക് കിട്ടിയാൽ മതി, അത് മാത്രം എന്റെ മനസ്സിൽ ആഗ്രഹമുള്ളൂ. നീ നല്ല കുട്ടിയാണ്, നല്ല ജീവിതം കിട്ടുമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, നന്നായിട്ട് ജീവിച്ചിട്ട് ജീവിച്ച് കാണിക്കണം എന്നൊക്കെയാണ് ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പല്ലവി എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഒന്നും മിണ്ടാതെ ഋതു അവിടെ നിൽക്കുകയാണ്. പിന്നീട് പല്ലവി പറഞ്ഞു ശരിയെന്ന് പറഞ്ഞ് പല്ലവി അങ്ങോട്ടേക്ക് പോയി. ഋതുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ആ പല്ലവിയുടെ മാനസികാവസ്ഥ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നു. വിളിച്ചു വരുത്തി അപമാനിച്ചതിന് തുല്യമാക്കി വിട്ടല്ലോ. പിന്നീട് താലി കെട്ടാനുള്ള സമയമായി കഴിഞ്ഞപ്പോ തിരുമേനി പറഞ്ഞു, അതെ മുഹൂർത്തത്തിനുള്ള സമയമായെന്ന് പറയണ, താലി ആരെ എടുത്തു കൊടുക്കണമെന്ന് വെച്ചാൽ എടുത്തു കൊടുത്തോളാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രാജലക്ഷ്മി എന്ത് ചെയ്യുവാണ്, താലി അങ്ങ് എടുക്കുവാണ്. താലി അങ്ങോട്ട് എടുത്തിട്ട് അങ്ങനെ ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോട് കൂടിയിട്ട് അത് നേരെ ഇന്ദ്രന്റെ കയ്യിലേക്ക് കൊടുക്കുക. ഈ സമയത്ത് ഇന്ദ്രൻ അത് പിടിച്ചു. അത് പിടിച്ചിട്ട് ഇന്ദ്രന്റെ മനസ്സിലേക്ക് വന്ന ചിന്ത, അവൻ പറഞ്ഞതായിരുന്നു, സേതു പറഞ്ഞായിരുന്നു, നിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് വരാൻ പോകുന്നത്, ഋതുവായിട്ടുള്ള കല്യാണം നടത്താൻ നീ തീരുമാനിച്ചു തന്നെയാ നിന്റെ ഏറ്റവും വലിയ പതനം എന്ന് പറഞ്ഞ. നിന്റെ പതനം കാണാനായിട്ടാ ഋതു കയറി വന്നിരിക്കുന്നേന്ന്. ഒരുപക്ഷെ ഇവളാ വീട്ടിലേക്ക് കയറി വന്നാൽ തന്റെ പതനമായിരിക്കുമോ നടക്കാൻ പോണേ. അതൊക്കെ ഓർത്തിട്ട് സമനില കിട്ടുന്ന പോലെ തോന്നി ഇന്ദ്രന്. പിന്നീട് ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, ആലോചിക്കുവാണ്, ദൈവമേ എന്താ ചെയ്യേണ്ടതെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. പെട്ടെന്ന് ഇന്ദ്രന്റെ കയ്യിൽ താലി എന്ത് ചെയ്യുവാണ്, ഇന്ദ്രൻ താഴേക്ക് അങ്ങോട്ട് ഇടുവാണ്. ഇത് സേതു കണ്ടു. സേതു പെട്ടെന്ന് ആ താലി താഴെ പോകാതെ കയറി പിടിക്കുക. എല്ലാവരും ഒരു നിമിഷം ശ്വാസം പിടിച്ച് നിൽക്കുവാണ്, എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ലോ. അപ്പോഴേക്കും ഋതു ഇങ്ങനെ സേതുവിനെ നോക്കുവാണ്. സേതുവിന്റെ കയ്യിൽ ഇങ്ങനെ താലി ഇരിക്കുന്നേ. സേതു അത് ഇന്ദ്രനെ കൊടുക്കുവോ അതോ ഇനിയിപ്പം അത് കല്യാണം നടക്കുവോ മുടക്കുവോ മുടങ്ങുവോ എന്നൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഇന്നലെ വൈകുന്നേരം പ്രമോ വിശേഷം കാണിച്ചപ്പോ ഇത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മളോർത്ത് ഇന്നെങ്കിലും അത് കാണിക്കുമെന്ന്. ഇന്ന് കാണിച്ചിട്ടില്ല, നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.